Union Public Service Commission കഴിഞ്ഞ ആഴ്ച പുറത്തുവിട്ട പ്രധാനപ്പെട്ട ഉത്തരവുകളിൽ ഒന്നായിരുന്നു ഇരുപത്തിനാല് സുപ്രധാന വകുപ്പുകളിലേക്ക് അതിലെ നാൽപ്പത്തഞ്ച് പദവികളിലേക്ക് ലാറ്ററൽ എൻട്രി വഴി നിയമനം എന്നത്. ലാറ്ററൽ എൻട്രി ലാറ്ററൽ എൻട്രിയുടെ നോട്ടിഫിക്കേഷൻ കഴിഞ്ഞ ആഴ്ചയാണ് യു പി എസ് സി പുറത്തുവിട്ടത്. ഏഴ് വർഷമോ അത് അതല്ലെങ്കിൽ പത്ത് വർഷത്തിന് മുകളിൽ പ്രവൃത്തി പരിചയമുള്ള സ്വകാര്യ മേഖലയിൽ പ്രവൃത്തി പരിചയമുള്ളവരെയാണ് വിളിച്ചത്. അത് പ്രതിപക്ഷത്തു നിന്നും ഭരണപക്ഷത്തു നിന്നും വലിയ വിമർശനങ്ങൾക്ക് ഇടയാക്കിയിരുന്നു. രാജ്യത്തെ സുപ്രധാന വകുപ്പുകളിൽ റിഫോംസ് കൊണ്ടുവരുന്നതിന്റെ ഭാഗമായിട്ടുള്ള നീക്കമെന്ന് പറഞ്ഞായിരുന്നു കേന്ദ്ര സർക്കാർ ഈ നിയമനത്തെ കൊണ്ടുവന്നത്, ഇതിനെ സാധൂകരിച്ചത്. എന്നാൽ ഇതിനെക്കുറിച്ചുള്ള നോട്ടിഫിക്കേഷൻ പുറത്ത് വന്നതിന് പിന്നാലെ കോൺഗ്രസും മറ്റ് പ്രതിപക്ഷ കക്ഷികളും പ്രതിപക്ഷ കക്ഷികൾ മാത്രമല്ല ഭരണപക്ഷ സുപ്രധാന സഖ്യകക്ഷികൾ വരെ നിർണായക നിലപാടുമായി രംഗത്തിറങ്ങിയിരുന്നു. പ്രതിപക്ഷം ഇതിന്റെ ഭാഗമായിട്ട് വ്യക്തമായ നിലപാടെടുത്തിരുന്നു. മാത്രമല്ല ആർ എസ് എസിന്റെ അജണ്ട സർക്കാരിലേക്ക് കുത്തിവെക്കാനുള്ള പുതിയ നീക്കത്തിന്റെ ഭാഗമാണ് ഈ നിലപാടെന്നും വ്യക്തമായിട്ട് പ്രതിപക്ഷം അന്ന് പറഞ്ഞിരുന്നു. കോൺഗ്രസിന്റെ നേതാവായിട്ടുള്ള Rahulgandhi അന്ന് വ്യക്തമായ നിലപാടെടുത്തിരുന്നു. മാത്രമല്ല ശ്രദ്ധേയമായ ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ ഡി എയിലെ ബി ജെ പിയുടെ സഖ്യമായിട്ടുള്ള എൻ ഡി എയിലെ ദേശീയ ജനാധിപത്യ അലയൻസിലെ പ്രധാനപ്പെട്ട സഖ്യകക്ഷികൾ വരെ ഈ നിലപാടിനെതിരെ ഈ നീക്കത്തിനെതിരെ നിലപാടുമായി രംഗത്തിറങ്ങിയിരുന്നു. പ്രത്യേകിച്ച് ബീഹാറിൽ നിന്നുള്ള കക്ഷികളായിട്ടുള്ള ജെ ഡിയും പിന്നെ ലോക് ജനശക്തി പാർട്ടിയും വ്യക്തമായ നിലപാട് പരസ്യം രംഗത്തിറക്കിയിരുന്നു. മാത്രമല്ല സമൂഹത്തിൻ്റെ താഴെക്കിടയിലുള്ളവരെ പൂർണ്ണമായിട്ടും അകറ്റി നിർത്താനുള്ള നീക്കമാണിതെന്നും അന്ന് ജെ ഡിയും എൽ ജെ പിയും വ്യക്തമായ നിലപാടെടുത്തിരുന്നു. മാത്രമല്ല ഇതിനെക്കുറിച്ച് മന്ത്രിസഭാ യോഗത്തിനിടെ തങ്ങളുടെ നിലപാട് വ്യക്തമാക്കുമെന്നും കേന്ദ്ര ക്യാബിനറ്റ് മന്ത്രിയായിട്ടുള്ള ചിരാഗ് പസ്വാനും പരസ്യമായിട്ട് നിലപാടെടുത്തിരുന്നു. അതിനുശേഷമാണ് ഇപ്പോൾ പുതിയൊരു ഡെവലപ്മെന്റ് ഇപ്പോൾ വന്നിട്ടുള്ളത്. എന്ന് വെച്ചാൽ കേന്ദ്ര സർക്കാർ ഈ നിലപാടിൽ നിന്ന് പുറമോട്ട് പോയിരിക്കുകയാണ്. യു പി എസ് സിക്ക് പ്രധാനമന്ത്രിയുടെ ഓഫീസിന്റെ ചുമതലയുള്ള സഹമന്ത്രിയുള്ള ജിതേന്ദ്ര സിംഗ് ഇപ്പോൾ കത്തെഴുതിയിരിക്കുകയാണ്. അതും പ്രധാനമന്ത്രിയുടെ നിർദ്ദേശപ്രകാരം കത്തെഴുതിയിരിക്കുകയാണ് ഇതിൽ നിന്ന് പുറമോട്ട് പോകണമെന്ന്. തൽക്കാലം ഇതുമായിട്ട് കേന്ദ്ര സർക്കാർ മുന്നോട്ട് പോകുന്നില്ലെന്നാണ് ജിതേന്ദ്ര സിംഗ് യു പി എസ് സിക്ക് എഴുതിയ കത്തിനകത്ത് വ്യക്തമാക്കിയിട്ടുള്ളത്. അതിനെക്കുറിച്ച് ഇപ്പോൾ ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. N D T V report ചെയ്യുന്നത് ഇങ്ങനെയാണ്: Centre's U turn on lateral entry amid pressure from ally and opposition. The government today asked the Union Public Service Commission to cancel its advertisement for lateral entry into bureaucracy, pulling a one eighty degree amid massive opposition criticism of the move. Prime Minister Narendra Modi believes that the move should be aligned with social justice. സാമൂഹിക നീതിക്കൊപ്പം നിൽക്കുന്നതായിരിക്കണം ഈ നീക്കമെന്ന്, അങ്ങനെ നീക്കമല്ല ഇത് എന്നുള്ളത് കൊണ്ട് പ്രധാനമന്ത്രിയുടെ ഓഫീസിന്റെ ചുമതലയുള്ള ജിതേന്ദ്ര സിംഗ് ഇപ്പോൾ യു പി എസ് സി കത്തെഴുതിയിരിക്കുകയാണ്. ഈ അഡ്വർടൈസ്മെന്റ്, ഈ notification U P S C കഴിഞ്ഞ ആഴ്ച പുറത്തുവിട്ട ലാറ്ററൽ എൻട്രി നോട്ടിഫിക്കേഷൻ ക്യാൻസൽ ചെയ്യാൻ വേണ്ടി പ്രതിപക്ഷം ശക്തമായി രംഗത്തിറങ്ങിയിരുന്നു. മാത്രമല്ല ഭരണകക്ഷിയിലെ പ്രധാനപ്പെട്ട നേതാക്കളിൽ പലരും വ്യക്തമായിട്ട് നിലപാടെടുത്തിരുന്നു. ഇതിനുശേഷം പിന്നെ പരസ്യം നിലപാടെടുത്തിരുന്ന പ്രധാനപ്പെട്ട സഖ്യകക്ഷികളിൽ ഒരാളുള്ള എൽ ജെ പി പാർട്ടിയുടെ നേതാവും പിന്നെ കേന്ദ്ര ക്യാബിനറ്റ് മന്ത്രിയുമായിട്ടുള്ള ചിരാഗ് പാസ്വാൻ ഈ വിഷയത്തിൽ ബി ജെ പിക്കും പിന്നെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കും ഇത് പുറമോട്ട് പോയതിൽ നന്ദി രേഖപ്പെടുത്തിയിട്ടുമുണ്ട്. അങ്ങനെ ശക്തമായിട്ട് സ്വന്തം സഖ്യകക്ഷികളിൽ വരെ ശക്തമായ നിലപാട് വന്നിരുന്നു. അതിനുശേഷമാണ് ഇപ്പോൾ കേന്ദ്ര സർക്കാർ പിന്നോട്ട് പോകാൻ നിർബന്ധിതമായത്.
ഇതിലെ രാഷ്ട്രീയം എന്ന് വെച്ച് കഴിഞ്ഞാൽ കഴിഞ്ഞ പത്ത് വർഷം പരിശോധിക്കുകയാണെങ്കിൽ, രണ്ടായിരത്തി പതിനാല് മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ പരിശോധിക്കുകയാണെങ്കിൽ, ഇങ്ങനത്തെ ഒരു നീക്കം ഒരു കേന്ദ്ര സർക്കാർ നടത്തുകയാണെങ്കിൽ, ബി ജെ പി സർക്കാർ നടത്തുകയാണെങ്കിൽ, modi സർക്കാർ നടത്തുകയാണെങ്കിൽ അത് നടന്നു കഴിഞ്ഞു എന്നുള്ളതാണ്. ഭരണകക്ഷിയിലെ മറ്റ് പ്രധാനപ്പെട്ട സഖ്യകക്ഷികൾ വേണ്ട എന്ന് പറഞ്ഞാൽ പോലും അന്ന് നടത്തിയിരുന്നു. പക്ഷേ ഇപ്പോൾ അതല്ല സ്ഥിതി. ഇപ്പോൾ സഖ്യകക്ഷികളെ കൂടെ കൂട്ടാതെ മുന്നോട്ട് പോകാൻ എന്തായാലും ബി ജെ പി കഴിയത്തില്ല. അതിൽ നിന്ന് അവർ പാഠം പഠിച്ചിരിക്കുകയാണ്. മാത്രമല്ല അത് അവരുടെ ഒരു ഹാൻഡിക്യാപ്പാണെന്ന് എടുത്തു തന്നെ പറയാം. അതുകൊണ്ടാണ് ഇങ്ങനത്തെ ഒരു നീക്കത്തിൽ നിന്ന് കേന്ദ്രത്തിന് പുറമോട്ട് പോകേണ്ടി വന്നത്. പണ്ടായിരുന്നെങ്കിൽ, പണ്ടെന്ന് പറയുമ്പോഴത്തേക്കും രണ്ടായിരത്തി പതിനാല് സർക്കാരോ രണ്ടായിരത്തി പത്തൊൻപതിലെ സർക്കാരോ ആയിരുന്നെങ്കിൽ ഇങ്ങനത്തെ ഒരു നീക്കമായിട്ട് പുറമോട്ട് പോകാൻ പറ്റത്തില്ല. അത് പ്രതിപക്ഷത്തിൻ്റെ വലിയ വിജയമാണ്. പ്രതിപക്ഷം ഭരണപക്ഷത്തിന് മേൽ ആധിപത്യം സ്ഥാപിച്ചു തുടങ്ങിക്കഴിഞ്ഞു എന്നുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഏറ്റവും റീസെൻ്റായ ഉദാഹരണമാണ് ഇപ്പോൾ കേന്ദ്രം ഈ നിലപാടിൽ പുറമോട്ട് പോയതെന്ന് നമുക്കൊക്കെ മനസ്സിലാക്കാം. സ്വന്തമായിട്ട് വ്യക്തമായ ഭൂരിപക്ഷമില്ലാതെ മുന്നോട്ട് പോകുന്ന ബി ജെ പി സർക്കാർ ദിവസങ്ങൾക്കുള്ളിൽ വീണ്ടും വീണ്ടും ദുർബലമായിക്കൊണ്ടിരിക്കുകയാണ് എന്നുള്ളതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഉദാഹരണമാണിത്. സഖ്യകക്ഷിയിലെ പ്രധാനപ്പെട്ട പാർട്ടി എന്ന് പറഞ്ഞിരിക്കുകയാണ് ഞങ്ങൾക്ക് താല്പര്യമില്ല, അതുകൊണ്ട് പുറമോട്ട് പോകേണ്ടി വന്നിരിക്കുകയാണ് ബി ജെ പിക്ക്. സാധാരണ ബി ജെ പി അങ്ങനെ ചെയ്യാറില്ല. ആ സ്ഥാനത്താണ് ഇപ്പോൾ ബി ജെ പി പുറമോട്ട് പോയിട്ടുള്ളതാണ് ഇതിലെ ഏറ്റവും പ്രധാനപ്പെട്ട രാഷ്ട്രീയം. എന്തായാലും ബി ജെ പി പ്രതിപക്ഷത്തിൻ്റെ പിന്നെ ഭരണകക്ഷിയിലെ പ്രധാനപ്പെട്ട സഖ്യകക്ഷികളുടെ സമ്മർദ്ദം മൂലം ഇപ്പോൾ യു പി എസ് സിയുടെ ആ ലാറ്ററൽ എൻട്രി നോട്ടിഫിക്കേഷൻ ഇപ്പോൾ പിൻവലിച്ചിരിക്കുകയാണ്. അതിന് പുറമോട്ട് പോകാൻ വേണ്ടി പ്രധാനമന്ത്രിയുടെ ഓഫീസിൻ്റെ ചുമതലയുള്ള ജിതേന്ദ്ര സിംഗ് ഇപ്പോൾ യു പി എസ് സിക്ക് കത്തെഴുതിയിരിക്കുകയാണ്. കേന്ദ്ര സർക്കാർ അതിന് പുറമോട്ട് പോയിരിക്കുകയാണ്.